കായംകുളം കദീശ ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ 1199-ാമത് പെരുന്നാളിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ചെമ്പെടുപ്പ് ചടങ്ങ് നടന്നു. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കായംകുളം കദീശ ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ 1199-ാമത് പെരുന്നാളിനാണ് തുടക്കമായത്. ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ, മാവേലിക്കര ഭദ്രാസന മെത്രാപ്പൊലീത്ത എബ്രഹാം മാർ എപ്പിഫാനിയോസ് എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വളരെ സന്തോഷമുണ്ട്. കായംകുളം കാദീശ കത്തീഡ്രലിന്റെ പെരുന്നാളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മലങ്കര സഭയുടെ പൗരാണിക ദേവാലയമാണ് കായംകുളം കാദീശ കത്തീഡ്രൽ. ഈ പ്രദേശത്തെ ക്രൈസ്തവ ദേവാലയങ്ങളുടെ തലപ്പള്ളിയാണ് കായംകുളം കാദീശ കത്തീഡ്രൽ. ആദിമ നൂറ്റാണ്ടിൽ തന്നെ മാർ സാബോർ, മാർ അഫ്രോത്ത് എന്നീ പിതാക്കന്മാരാണ് ഈ പള്ളി ഇവിടെ സ്ഥാപിച്ചത്. ഈ പ്രദേശത്തെ ക്രൈസ്തവ ദേവാലയങ്ങളെല്ലാം ഈ പള്ളിയിൽ നിന്ന് കാലാകാലങ്ങളിൽ മാറി അതാത് സ്ഥലങ്ങളുടെ ആത്മീയ നന്മയ്ക്ക് വേണ്ടി രൂപീകൃതമായിട്ടുള്ളതാണ്. അങ്ങനെ 1200 വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് കാദീശ കത്തീഡ്രൽ.
മാർ കൗമ സഹദായുടെ ഓർമ്മ പെരുന്നാളിനാണ് ചെമ്പെടുപ്പ് ചടങ്ങ് നടന്നത്. കത്തീഡ്രൽ നടയിൽ നിന്ന് വാദ്യമേളങ്ങളോടെ അകമ്പടിയോടുകൂടി പ്രധാന റോഡ് വഴിയാണ് ചെമ്പ് പാചകപ്പുരയിലെത്തിച്ചത്. തുടർന്ന് ഗാനശുശ്രൂഷ, ഡോക്ടർ ഗ്രേസ് ലാലിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം എന്നിവയും നടന്നു. പള്ളി വികാരി കോശി മാത്യു, സഹവികാരി ബിനു ഈശോ, ട്രസ്റ്റി ജേക്കബ് എം കുരുവിള, സെക്രട്ടറി ബിനു കോശി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. News bureau, Kayamkulam.